അപൂർവതകളുടെ Lebanon ദേശം. സോളമൻ രാജാവ് പല്ലക്കിനായി ലെബനോനിലെ മരമാണ് ഉപയോഗിച്ചതെന്ന് പഴയ നിയമം. അന്ന് ദേവദാരുവിന്റെയും സുഗന്ധദ്രവ്യങ്ങളുടെയും തെളിനീരരുവികളുടെയും നാടായിരുന്നു Lebanon. മധ്യധരണിയാഴിയുടെ തീരത്ത് ചരിത്രം അലയടിക്കുന്ന ഒരു രാജ്യം. ഇന്നത്തെ Lebanon സംഘർഷഭൂമിയാണ്. ചരിത്രവും പാരമ്പര്യവും സമ്പുഷ്ടമായ സംസ്കാരവുമെല്ലാം മുറുകെ പിടിക്കുമ്പോഴും യുദ്ധവും ആഭ്യന്തര അസ്വാസ്ഥ്യങ്ങളും നീറിപ്പടരുന്ന നാട്. ഇതാ ലെബനോനിലൂടെ ഒരു യാത്ര. പ്രകൃതി സൗന്ദര്യത്തിന്റെയും ചരിത്രശേഷിപ്പുകളുടെയും വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളുടെയും ലെബനോനിലൂടെ അവിസ്മരണീയമായ ഒരു ദീർഘയാത്ര.
في المشية وفي الحركات.
സഞ്ചാരം തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9:30-നും 10 മണിക്കും.